ഓപ്പറേഷൻ സിന്ധൂർ എന്ന് പൂക്കളത്തിൽ എഴുതിയതിലല്ല ക്ഷേത്ര ഭരണസമിതിക്ക് പരാതിയെന്ന ശാസ്താംകോട്ട മുതുപ്പിലക്കാട് പാർത്ഥസാരഥി ക്ഷേത്ര ഭരണസമിതി. അതേസമയം അത്തപ്പൂക്കളത്തിനുള്ളിൽ കൊടി വരയ്ക്കുകയും ക്ഷേത്രവളപ്പിൽ കാവിക്കൊടി കെട്ടി ശിവജിയുടെ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതിനെതിരെയാണ് പരാതിയെന്നും ക്ഷേത്ര ഭരണസമിതി. കൊടിയോ ഫ്ലെക്സ് ബോർഡുകളോ സ്ഥാപിക്കരുതെന്ന കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെയായിരുന്നു സംഭവം. റിപ്പോർട്ട് കാണാം. ശേഷം പ്രധാന തലക്കെട്ടുകളുമായി ഭദ്രാചന്ദ്രൻ ചേരും.
ഒരു പുണ്യക്ഷേത്രത്തെ രാഷ്ട്രീയ ലാഭത്തിനായി ദുരുപയോഗിക്കുകയാണ് ആർ എസ് എസ് പ്രവർത്തകർ. അത്തപ്പൂക്കളമിടാൻ പോലീസ് സ്ഥലം നിശ്ചയിച്ച് മടങ്ങിക്കഴിഞ്ഞാണ് അത്തപ്പൂക്കളത്തിൽ കാവിക്കൊടി വരച്ചു വെച്ചത്. ആർ എസ് എസ് വരച്ച അത്തപ്പൂക്കളത്തിലെ കാവിക്കൊടി ക്ഷേത്രാചാരത്തിന്റെ ഭാഗമല്ലെന്നും പാർത്ഥസാരഥിയുടെ കൊടിയിൽ ഹനുമാൻ സ്വാമിയുടെ ചിത്രമുണ്ടെന്നും ക്ഷേത്രസഭ ചൂണ്ടിക്കാട്ടി.
ഈ പറയുന്നതിനൊരു ഓപ്പറേഷൻ സിന്ദൂർ മായ്ക്കണമെന്ന് ഒറ്റ വ്യക്തി അവിടെ പറഞ്ഞിട്ടില്ല. അതിനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഓപ്പറേഷൻ സിന്ദൂർ മായ്ക്കണമെന്ന് പറഞ്ഞ് വ്യാജമായിട്ടുള്ള പ്രചരണമാണ് മീഡിയകളിൽ കൂടെ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്കൊരിക്കലും അംഗീകരിക്കാനൊക്കില്ല. ഉത്സവം വരുമ്പോൾ കൊടിയുമായിട്ട് വരുന്നു, കാളയുടെ പുറത്ത് കൊടി കെട്ടുന്നു, ആ ഉത്സവത്തിന് ചുറ്റും കൊടി വീശുന്നു. അതൊന്നും അംഗീകരിക്കാൻ ഒക്കുന്ന ഒരു പരിപാടിയല്ല.
കോടതി വിധി ലംഘിച്ച ഒന്നാം പ്രതിയെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആദരിച്ച് ജുഡീഷ്യറിയെ വെല്ലുവിളിച്ചെന്നും ക്ഷേത്ര കമ്മിറ്റി കുറ്റപ്പെടുത്തി.
ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, മുതുപിലാക്കാട് നിവാസികളെ ബോധ്യം. കാരണം ഇന്നലെ ഒരു ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി വന്നിട്ട് പോലും മുതുപിലാക്കാട്ടിൽ നിന്ന് ഒരു പത്ത് ശതമാനം ആൾക്കാർ പോലും അവിടെ പങ്കെടുത്തില്ല. അന്യദേശത്തുള്ളവരാണ് വന്നത്. അതിൽ കുറച്ച് വനിതകൾ ഒരു സിനിമാ നടൻ കൂടിയായ അദ്ദേഹത്തെ കാണാനായിരിക്കും വന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ജനങ്ങൾക്ക് ഇപ്പം തന്നെ കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ കൂടെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, മീഡിയകൾ കൊടുക്കുന്നുണ്ട്, പത്രമാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സത്യാവസ്ഥ ഞങ്ങൾ ആൾക്കാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇതൊരു തികച്ചും രാഷ്ട്രീയമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ശാസ്താംകോട്ട മുതുപ്പിലാക്കാടിലെ ഹൈന്ദവ വിശ്വാസികളായ നാലായിരത്തി അഞ്ഞൂറ് പേർ തെരഞ്ഞെടുത്ത കമ്മിറ്റിയാണ് ആർ എസ് എസ് അവഹേളിക്കുന്നത്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. ആർ എസ് എസിന്റെ രാഷ്ട്രീയ കളി അനുവദിക്കില്ലെന്നും പാർത്ഥസാരഥി ക്ഷേത്ര കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. രാജ്കുമാർ, kairali news, കൊല്ലം.